ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എത്തിയിരിക്കുന്നത് മദേഴ്സ് കിച്ചൺ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് കായംകുളം കരുനാഗപ്പള്ളി റൂട്ടിൽ സ്ഥിരം ട്രാവൽ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ സ്ഥലം ശ്രദ്ധിച്ചിട്ടുണ്ടാവണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ശ്രദ്ധിക്കുക എന്തായാലും ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് കൂടുതൽ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ മാനേജറിനോട് തന്നെ ചോദിച്ചാൽ

ട്രഡീഷണലായിട്ട് നമ്മൾ പിന്നെ അതിനെ അതേ തനിമയോടുകൂടി തന്നെ മറ്റുള്ളവർക്ക് പകർന്നുകൊടുക്കുക ഓക്കെ ശരിക്കും ഗ്രഹാതുരത്വത്തിൻ്റെ അതിഥി സങ്കല്പത്തിൻ്റെ ആതിഥേയ മര്യാദയുടെ ഒരു നൂതനമായ സംരംഭമാണ് മധ്യസ്ഥ

തിരുത പൊളിച്ചതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ഇവിടെ ഏറ്റവും ഡിമാൻഡ് ഉള്ള ഒരു ഡിഷു അത് തന്നെയാണ് അപ്പം ലക്കിയാണ് നമ്മൾ എല്ലാവരും റെഡി ആയിട്ടിരുന്നോളും നമ്മുടെ തിരുത പൊളിച്ചത് ഇതാ വരുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്നത് മദേഴ്സ് കിച്ചണിന്റെ കിച്ചണിലാണ് നമ്മുടെ കൂടെ ഉള്ളത് സുധാകരൻ ചേട്ടനാണ് ഇവിടുത്തെ ഷെഫാണ് ചേട്ടൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന എന്താണ് നമ്മൾ എന്തായാലും ഇപ്പങ്ങനെയാദ്യം നമ്മള് ഇതാണ് ക്ലീൻ ചെയ്ത് ശരി ഇനി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എല്ലാവരും എല്ലാവരും ആവശ്യമുള്ള സാധനം ഫസ്റ്റ് ഇഞ്ചി ഇത് വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് അതെ പിന്നെ ഉലുവപ്പൊടി ഉലുവപ്പൊടി ലെമൺ ലെമൺ പിന്നെ ഉപ്പ് ഇതിപ്പോ നമ്മൾ ചെയ്യുന്ന സ്കിന്ന് അതായത് ഈ മീനിന്റെ തൊലിയൊക്കെ കളയാണ് പിന്നെ അകം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുവാണ് അതിന്റെ അകത്തുള്ള പൂവും അതിൻ്റെ അകത്തുള്ള വേസ്റ്റും എല്ലാം നമ്മൾ കളയുകയാണ് ഞാനും കൂടി ഒരു കൈ നോക്കാൻ പോവാ അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തിരിത ഫ്രഷ് ഫിഷ് ഇതാണ് ഇപ്പം ഇതെന്തായാലും നമുക്കിനി ഇനി മുറിക്കണം ഇതെങ്ങനെയാ മുറിക്കുന്നതെന്ന് കൂടി ചേട്ടൻ കാണിച്ചു തരാൻ പോവാം നടുവെന്ന് കയറുന്നത് ഇതിന്റെ അകത്ത് മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയും കൂടിയാണ് നമ്മളിവിടെ കഴിഞ്ഞു നന്നായിട്ട് പഠിപ്പിച്ച് വന്നിട്ടുണ്ട് ചാട്ടിന് നമുക്കെല്ലാം ഇനി ഇതിലുള്ള മസാല നേരത്തെ പറഞ്ഞിരുന്ന ആ സാധനങ്ങൾ വെച്ചിട്ട് മസാല ഉണ്ടാക്കുന്നതെന്ന് നോക്കാം ഇനി ഫസ്റ്റ് എന്താ ഇത് എങ്ങനെയാ മസാല ഉണ്ടാക്കുന്ന ഹാഫ് ഇഞ്ചിയും ഒരു ഹാഫ് ഇത് ചതച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ഇത്രയും ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി ഒരു മുളക് പൊടി ഉപ്പ് മസാലയിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുകയാണ് വരില്ല ചേട്ടന്റെ കൈപ്പുണ്യം നമുക്ക് അറിയണമല്ലോ ഒരു വെള്ളം കൂടി പോയാലും പ്രശ്നമാണ് ഈ ഒരു പരുവത്തില് വരണം മസാല നമ്മൾ നമ്മൾ ആ ലെമൺ കട്ട് കട്ട് വെച്ചിട്ടുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും ഓക്കേ വളരെ സിമ്പിൾ ആണ് ഈ മീൻ കിട്ടണം എന്നുള്ള ഒരു ആയിട്ട് കിട്ടോ ചേട്ടാ ആണോ മീനാണ് ഓക്കേ നമ്മൾ മീനിലും ട്രൈ ഈസിയായിട്ട് കിട്ടുമോ അതെ അങ്ങനെ മീനിനെ മുഴുവൻ നമ്മൾ ഇങ്ങനെ പിന്നെ എത്ര നേരം ഇങ്ങനെ വെക്കണം അഞ്ചിനെ ഒരു അഞ്ച് മിനിറ്റ് മതി അധികം നേരം വേണ്ട ബിക്കോസ് നമ്മൾ അത്രയും നേരെ കട്ട് ചെയ്തിട്ടുണ്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് ഇത് വളരെ തിന്നാക്കി വെച്ചിരിക്കുകയാണ് അപ്പൊ നമ്മുടെ ഫിഷിൽ മുഴുവൻ മസാലയൊക്കെ തേച്ച് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ മസാലയിൽ വെച്ചിരുന്നു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു എല്ലാം മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞു ഇനി നമുക്ക് ഇനി ഫ്രൈ ചെയ്യാം ഫ്രൈ ചെയ്യാം നമ്മൾ വെളിച്ചെണ്ണ ഓക്കെ എണ്ണ കയറാത്ത രീതിയിൽ നമ്മൾ ഇതിന് പൊതിഞ്ഞ് വാഴയില വെച്ചിട്ട് ഇനി പകക്കതില് എണ്ണ ചൂടായില്ലേ ഓക്കെ ഫോർമുണ്ടല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത് മീനിൽ മസാല തേച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഴയിൽ നല്ലപോലെ പൊതിഞ്ഞ് എണ്ണ കയറാത്ത രീതിയിൽ പൊതിഞ്ഞ് നമ്മളിതിലേക്ക് ചൂടായ പാത്രത്തിലേക്ക് വെച്ചിരിക്കുകയാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒഴിച്ചിട്ടുണ്ടായെന്ന് നമ്മൾ പിന്നെ അടച്ചു വെച്ചിരിക്കുകയാണ് ഇതൊരു എത്ര നേരം എടുക്കും ആവാൻ ഒരു മൂന്ന് മിനിറ്റ് നേരം പക്ഷേ രണ്ട് സൈഡിലും തിരിച്ചിടണം തിരിച്ചിടണം അപ്പം ഒരു ഓക്കെ മൊത്തം ഒരു ആറ് മിനിറ്റ് ഒരു ആവശ്യം ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് പിന്നെ വേറൊരു കാര്യം ഇത് കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ േഷങ്ങളൊന്നും വരില്ല കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് നല്ലതാണ് ബിക്കോസ് ഇതിൽ എണ്ണ അധികം ഇല്ല അതിന് പൊള്ളിച്ചെടുക്കുന്നതുകൊണ്ട് എണ്ണയുടെ ഇത് കുറവായിരിക്കും എന്തായാലും നമുക്കിനി വെയിറ്റ് ചെയ്യാം അപ്പൊ നല്ല സൗണ്ടും മണവും എല്ലാം വരുന്നുണ്ട് അപ്പൊ എന്തായാലും തിരിച്ചിടാൻ സമയമായി ഒരു സൈഡിലാണല്ലോ ഇപ്പൊ വെണ്ടി തൊള്ളൂ അപ്പൊ ആ തിരിച്ചിടാൻ സമയം ഞാൻ തുറക്കട്ടെ സൂചിച്ച് തുറക്കണം എണ്ണ തെറിക്കുന്നുണ്ട് അപ്പൊ നിങ്ങൾക്ക് എണ്ണ ഉണ്ടെങ്കിലും അകത്തെ എണ്ണ കേറിയിട്ടില്ല ഇലയിലാണ് എണ്ണ വന്നിരിക്കുന്നത് അത് ഇതിനെ വറക്കാൻ ഐ മീൻ പൊള്ളിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എണ്ണയിട്ടിരിക്കുന്നത് അകത്ത് വന്നിട്ടില്ല അപ്പം നമ്മളിപ്പം ഇത് പൊള്ളിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ് പൊള്ളി വരാനായിട്ട് അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ് മദേഴ്സ് കിച്ചൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആണല്ലേ അപ്പൊ ചേട്ടൻ ഇത് എവിടെന്നാണ് പഠിച്ചത് നന്നായിട്ട് ചെയ്യാൻ അറിയാം പഠിച്ചു അതെ അമ്മയുടെ ഈ കൊച്ചു കൊച്ചു കറികളൊക്കെ വെക്കാനായിട്ട് പിന്നെ മീൻ പറക്കാനും പൊള്ളിക്കാനും ഒക്കെ അമ്മയും ചെയ്യുമായിരുന്നു ഡെവലപ്പ് അന്നിത്ര ഡെവലപ്പില്ല ഡെവലപ്പായത് പാത്രങ്ങളൊക്കെ ഒന്നല്ല പുതിയ പുതിയ പാത്രങ്ങളൊക്കെ വന്നു സംവിധാനങ്ങളൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് നാടൻ സ്റ്റൈലില് പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ നാടൻ സ്റ്റൈലും മാത്രമേ ഉള്ളൂ ഇതെല്ലാം നാടൻ സ്റ്റൈലാണ് അമ്മമാരെന്ന് പറയുമ്പോ തന്നെ എല്ലാം നാടൻ രീതിയിൽ ചെയ്യുന്ന അമ്മമാര് അങ്ങനത്തെ ഇവിടെ പല വിഐ വന്ന് കഴിക്കുന്ന സ്ഥലമാണ് വളരെയധികം ഓർഡർ ചെയ്ത് ഐ മീൻ ഡിമാൻഡ് ചെയ്ത് കഴിക്കുന്ന സാധനങ്ങളിലൊന്നാണ് ഇത് എന്തായാലും നമ്മളുടെ മീൻ ഓൾമോസ്റ്റ് റെഡിയായി ആയി ഊണും റെഡി ഞാൻ എന്തായാലും മദർ കിച്ചണിൽ കയറി നല്ലൊരു അടിപൊളി ഊണ് കഴിക്കാനായിരുന്നു അപ്പൊ ഊണിന്റെ കൂടെ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ എന്റെ കൊണ്ടുവന്ന് ചോദിച്ചു അപ്പൊ അവർ അങ്ങനെയാണതില് നമ്മളിവിടെ നമ്മുടെ തിരുത പൊള്ളിച്ചതില്ല എത്തിയത് എന്തായാലും നമ്മുടെ ഊൺ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് റെഡി ആയിരുന്നു തോന്നും നമുക്കിത് കൊണ്ട് പ്ലേറ്റിലേക്ക് ആക്കാം അതെ ഇനി നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാം പണ്ടൊക്കെ നമ്മള് മൺചട്ടിക്കകത്ത് വിറവടുപ്പിനകത്ത് വെച്ചിട്ട് ഇതേപോലെ അരപ്പുരട്ടി ഇലക്കത്ത് പൊതിഞ്ഞ് ചുറ്റെടുക്കുന്നതിനൊക്കെ ഇന്നത്തെ സാധനങ്ങളോ അതുകൊണ്ട് അന്ന് ഇങ്ങനെയുള്ള ജീവനല്ലോ ഡെക്കറേറ്റ് ചെയ്യാം ഒരു ടിപ്പ് ഉണ്ട് ഇവിടെ സവാള അറിയുന്നതിന് മുമ്പ് അത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ തൊലി കളഞ്ഞതിനു ശേഷം വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല പിന്നെ അതിൻ്റെ അകത്തുള്ള ആ മധുരവും ആ വെള്ളം പിടിച്ചെടുക്കുന്നതാണ് അവരെ ഓക്കെ ഇനിയിപ്പോൾ ഇതെന്തായാലും നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ യൂസ് യൂസിയാണ് നാരങ്ങ അരിയുന്നതിൽ പോലും ചേട്ടൻ്റെ കൈപുണ്യം ഉണ്ട് അതായത് കുരു എല്ലാം അകത്താണ് സൈഡിലുള്ള മാത്രമേ ഇതിൽ ഗാർണിഷ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ എന്തായാലും ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞു നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ ഇനി ഇതിൽ കൈപ്പുണ്യം നമുക്ക് ടേസ്റ്റ് ചെയ്തറിയാം നമുക്ക് ലൈമും കൂടി കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട് ഞാൻ വിചാരിച്ചു ശരിക്കും വെന്ത് കാണില്ല എന്ന് വിചാരിച്ചു ബിക്കോസ് കണ്ടപ്പം കളറുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല എരിവും വെന്ത് കാണില്ല ഞാൻ വിചാരിച്ചു പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് പിന്നെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കറക്റ്റ് എരിവാണ് ഞാൻ വിചാരിച്ചു നല്ല എരിവായിരിക്കും എന്ന് വിചാരിച്ചു കഴിച്ച് അപ്പോൾ എന്തായാലും നമ്മുടെ ഊണൊക്കെ റെഡി ആയിരിക്കും അല്ലേ നമുക്ക് ഈ പ്ലേറ്റോടെ പോയി ഊണ് കഴിക്കാം അപ്പോൾ നമുക്ക് ഇനി ഊണ് കഴിക്കാൻ പോകണം